വ്ളോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ ട്രിപ്പ് നമ്മളെ തിരുവനന്തപുരത്ത് നമ്മളെ നിംസ് ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാരും നേഴ്സുമാരും അവരെ പിള്ളേരും ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു വൺ ഡേ ട്രിപ്പാണ്. പാലരുവി, കുറ്റാലം, സുന്ദരപാണ്ഡ്യപുരം, നമ്മളെ പൂന്തോട്ടം ഉണ്ടല്ലോ, സൂര്യകാന്തി പൂന്തോട്ടമൊക്കെ കാണിച്ച് കന്യാകുമാരി കണ്ട് തിരിച്ച് പറഞ്ഞ ചെറിയൊരു വൺ ഡേ ട്രിപ്പാണ്. രാവിലെ തന്നെ നിംസിൽ അവരെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നൊക്കെയാണ്. വന്നിവിടെ നിൽക്കുകയാണ്. 6 മണിക്ക് വണ്ടി കൊടുത്തിട്ട് 7 മണി വരെ ഡോക്ടർമാർ നേഴ്സുമാർ കയറിയിട്ടില്ല. അപ്പം നമ്മളവർ ഫുള്ള് കയറിയിട്ട് വണ്ടി എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓ ഗായ്സ്, നമ്മൾ ട്രിപ്പ് എടുക്കാൻ വന്ന് വെളിയിൽ ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ രണ്ടുപേരതാ കണ്ട്. നിക്കി നിക്കി, നമുക്ക് അങ്ങോട്ട് വരണം, അപ്പുറത്ത് വരണം. ഞായറാഴ്ചയായിട്ട് ഭയങ്കര തിരക്ക് രാവിലെ. കേട്ടില്ല. നിങ്ങൾ ഇപ്പോഴാ എത്തിയത്? നിങ്ങൾ എത്ര കൊണ്ടിട്ട് ഉറങ്ങി?
ഏ?
എത്ര സ്ഥലത്ത്? മൂന്നാറിന്ന് എടുത്ത വണ്ടി 6:30 ആയിട്ടും തിരുവനന്തപുരം കയറിയിട്ടില്ല. നിങ്ങൾ എവിടെ ചെന്ന് കിടന്നുറങ്ങി?
ഞാൻ പറഞ്ഞില്ല.
പറ.
അത് ഈ ഇത് കേൾക്കണ ആൾക്കാർ അതിനുള്ള ബദൽ ചൊല്ല് എപ്പിടിയെന്ന്.
ആര് ആര്?
അല്ല, ഇത് ഇല്ല, നീ ചാനലിലല്ലേ?
ഷെബിയാ? ഓ.
അപ്പൊ അതിലുള്ള നമ്മളൊക്കെ ആൾക്കാർ കണ്ടിട്ട് പറയും
ഏ.
എന്ത് ലേറ്റായെന്ന്. ശരി, ഇല്ലടാ, 12 മണിയായി.
വയ്യാതായ ആർക്കെങ്കിലും? Okay okay. Tata ഷെബിയാണോ? ടാറ്റാ. അകത്താണ് വണ്ടി ഇട്ടേക്കുന്നത്. നിംസ് ഹോസ്പിറ്റലാണ്. അകത്താണ് വണ്ടി ഇട്ടേക്കുന്നത്. നമ്മളെ ജിത്തു ഒക്കെ ഒളിച്ചിരിക്കുകയാണ്, ഒളിച്ചിരിക്കുകയാണ്. പാക്കേജ് JS expectation സ്റ്റുഡിയോയിലെ പാക്കേജാണ്. പാക്കേജിൻ്റെ ബാൽജിങ് ഒക്കെ ഇതുകൊണ്ട് അങ്ങോട്ട് തിരിച്ച് വെച്ചേക്കാണ്. അപ്പോൾ പാക്കേജുകാരനെ എല്ലാവരെയും പരിചയപ്പെടുത്താം. എല്ലാം അങ്ങ് ഊങ്ങിയൊക്കെ ചെന്നൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരട്ടെ, എല്ലാവരും വന്ന് ക്യാബിൽ കയറുമ്പോൾ പരിചയപ്പെടുത്താം. വലിയ കാര്യത്തിൽ എന്തോ അവരുടെ അടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തോ ആണ് പറയണേന്ന് അറിഞ്ഞൂടാ. ഇനി അവൻ്റെ ബന്ധുവാറ്റാണെന്ന് അറിഞ്ഞൂടാ. എന്തോ വലിയ കാര്യത്തിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. വന്ന് വണ്ടി കയറാ. ജിത്തു എന്തോ ജിത്തു, ഇത് ഡോക്ടർമാരെന്ത് ജിത്തു സമയത്തിന് വന്ന് വണ്ടി കയറാത്ത?
ഞാൻ പറഞ്ഞല്ലേ 7 മണി തന്നെ.
7 മണി തന്നെ. നമ്മൾ പിന്നെ 6 മണി എന്ന് പറഞ്ഞാൽ 6 മണിക്ക് വണ്ടി കൊടുക്കും. അതാണ് മലാക് ബോയ്സ്. ഡേ വിളിച്ചോണ്ട് വാടേ.
ഇല്ല, ഒരാള് ഓപ്പറേഷൻ തിയേറ്റർ.
ഓപ്പറേഷൻ എന്തിനാ ഓപ്പറേഷൻ തോന്നുന്നു?
ഇപ്പൊ വരും. എന്തോ ഇത് എന്തോ എന്തോ തിളക്കണത്.
ആവശ്യമില്ലാത്ത പറയല്ലേ, ഇളക്കണ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇടേ ഇടേ, പാക്കേജുകാരൻ്റെ പേരെന്തോന്നുന്നു?
ഏ, അത് സുമാരനാ, സുമാരനാ.
പാക്കേജുകാരൻ്റെ അവ അവിടെ ഇവിടെ ഇരുന്ന് പാവം ചെറുക്കൻ കേട്ടാ. സുമാരൻ വരട്ടെ വരട്ടെ, ചോദിച്ചേക്കാം നമുക്ക്.
എന്തൊരു ഒരു പേരാണ്.
വാ വാ വാ, പെട്ടെന്ന് പെട്ടെന്ന്. പാക്കേജുകാരൻ പരിചയപ്പെ നമ്മളെ തന്നെ നമ്മളങ്ങ് ഡീസൽ അടിക്കാൻ വേണ്ടി വെച്ച് വറ്റി കിടക്കുന്നു.
നമ്മൾ ഏത് വഴി പോണ? നമ്മൾ ഏത് വഴി പോണ?
വേണ്ട, ഇങ്ങ് അറ്റം കിടക്കുന്നു. അതുകൊണ്ട് ജിത്ത് ഡീസൽ അടിക്കാൻ നിൽക്കുകയാണ്. Jithu full tank diesel, full tank അടി, ഫുൾ ടാങ്ക് നിറയട്ടെ ചെറുക്കനെ ചെറുക്കൻ.
എഴുതിയോ? ഞാൻ അതേപോലെ ആട്ടയിൽ എടുത്തോ. ആ ഡോറ് എഴുതിക്കണോന്ന്.
ഏതേപോലെ ഏയ് എന്നെ ഓ ദേ എന്നെ ഓടാൻ വിളിക്കും. നീ ഇത് എഴുതി വെച്ചിട്ട് എന്റെ നമ്പർ കൊടു, നിന്റെ അച്ഛന്റെ നമ്പർ കൊടു, എല്ലാവരും നമ്പർ കൊടു.
ഞാൻ ഇത്
ഗൈസ്, ഇതേപോലെ എല്ലാ വണ്ടികളും എഴുതി വെക്കുക. മനസ്സിൽ തോന്നി ആൾക്കാർ. ഗൈസ്, കോടീശ്വരനായ ജിത്തു. ജിത്തുവിന്റെ കയ്യിൽ എപ്പോഴും 500 ആയിരങ്ങളായിരിക്കും. അതേ പാക്കേജുകാരന്റെ പേര് പറ.
അമൽ.
അമൽ.
അമല സുഖായിരുന്നു.
നിങ്ങൾ പറയണ്ട, സൂപാരൻ സൂപാരൻ സൂപാരൻ.
അങ്ങനെ എന്താണ് കേട്ടത്? അവൻ.
അവൻ അവൻ അവനല്ലടാ, അമൽ. കലിപ്പ് കലിപ്പ്, രാവിലെ കലിപ്പ്, രാവിലെ കലിപ്പ് കലിപ്പ്. അവിടെ തള്ളി കുടിക്കാരൻ, നമ്പർ 1 കുടിക്കാരൻ എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ പമ്പിന്റെ 4 വശം ഇട്ട് കറങ്ങണം, ഇതുവരെ ഓണായില്ല അത്. വാ കേട്ടാ, ഇവിടുത്തെ നമ്മളെ പെട്രോൾ അടിക്കാൻ നിൽക്കുന്ന ചേട്ടന്മാർ ആത്മാർത്ഥമായിട്ട് സഹായിക്കുകയാണ് അവരെ. ഇതേപോലത്തെ പണിക്കാരെ കിട്ടിയ ഭാരത പെട്രോൾ പമ്പ് നിങ്ങൾ അഭിമാന പുരസ്സരം ഇവർക്ക് സാലറി കൂട്ടി കൊടുക്കേണ്ടതാണ്. ജിത്തു കണ്ടാടാ, ജിത്തു കസ്റ്റമറെ സേവിക്കുന്ന പെട്രോൾ അടിക്കുന്ന ചേട്ടന്മാർ കണ്ടാ, കസ്റ്റമർക്ക് വണ്ടി സ്റ്റാർട്ട് ആവാത്തോണ്ട് തള്ളി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നു. കണ്ടാ നമ്മതാ ഡീസൽ ഫുള്ള്. ആ ഇനിതാ കൊയ്ത്ത് ഇത്. അപ്പൊ നമുക്ക് വിടാം. ദാ എനിക്ക് ആ കുഴപ്പമില്ല, കണ്ണാടി കാണാം. സൺഡേ ആയതുകൊണ്ട്, സൺഡേ is holidays, റോഡിൽ ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് വണ്ടി നമുക്ക് നന്നായി ഓട്ടിക്കാം.
നിങ്ങൾ കണക്റ്റാണോ?
കഷ്ടപ്പെട്ട് നമ്മളെ തെന്മല റൂട്ടിലൊരു ഹോട്ടൽ കണ്ടുപിടിച്ച് ഏകദേശം ഇപ്പം നമ്മള് എടാ ജിത്തു, ഇപ്പം നമ്മള് എവിടെ എത്തിയടാ? പാലോട് എത്തിയിട്ടുണ്ട്. പാലോട് എത്തിയപ്പോഴാണ് ഒരു ഹോട്ടൽ കിട്ടിയത്. ഈ റൂട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് ഹോട്ടൽ വളരെ കുറവാണ്. കുറേ ഓട്ടോക്കാരന്മാർ ചേട്ടന്മാരാണ് നമുക്കിപ്പോൾ ഉള്ള ഈ ഹോട്ടൽ പറഞ്ഞു തന്നെ. അവരടുത്ത് ഒരു 2 ഓട്ടോ സ്റ്റാൻഡിൽ ഇറങ്ങി കേട്ടപ്പം രണ്ടാമത്തെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് പറഞ്ഞു തന്നെ. എടാ ജിത്തു, ജിത്തു ഇങ്ങ, ജിത്തു ഇങ്ങ, നമ്മൾ നെടുമങ്ങാട് സ്റ്റാൻഡിൽ നിന്നല്ലേ ചോദിച്ചു. അവിടുത്തെ ഓട്ടോക്കാരന്മാർ ചേട്ടന്മാർക്ക് സ്പെഷ്യൽ thanks. Package എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓ ഇവിടെ ഹോട്ടലൊക്കെ ഇല്ലാത്തത് കൊണ്ടുള്ള. പിന്നെ ഉച്ചക്കിനി എന്ത് ചെയ്യും, എന്താ പറയുക, ഉച്ചയ്ക്ക് തള്ളേ, ഉച്ചയ്ക്ക് എന്ത് ചെയ്യൂടെ. പാലോട് പാക്കേജ് എടുക്കുമ്പോൾ പഞ്ചമീസ് ഹോട്ടൽ, ഇവിടെ നമുക്ക് ഫുഡ് കൊടുക്കാം. ഇവിടെ ഫുഡ് കൊടുക്കാൻ സാഹചര്യമുള്ള ഒരു ഹോട്ടൽ ഇത് മാത്രമേ ഉള്ളൂ. എടാ കുറേ ദിവസം നമുക്ക് ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ ആളെ.
ഓ,
എങ്ങനെ ഉണ്ടായിരുന്നു അത്രയും ദിവസത്തെ നമ്മളെ ലൈഫ്? നിന്റെ ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മോശമായിരുന്നു, വളരെ മോശമായിരുന്നു.
വളരെ മോശമെന്ന് പറഞ്ഞാൽ പിന്നെ ജിത്തുവിന് ഓട്ടോയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ജിത്തു രാവിലെ ഓട്ടോ ഓടാനായിട്ട് അങ്ങ് പോകും. പിന്നെ ജിത്തുവിന് കാട്ടാക്കട റോഡിലും എവിടെയൊക്കെ ഉണ്ടേ? നീ ടിക്കറ്റ് അടിക്കുന്ന എവിടെയൊക്കെയാണ് മെയിൻ സ്പോട്ടുകൾ നിന്റെ?
കാട്ടാക്കട റോഡ്, പിന്നെ നമ്മളെ പന.
പിന്നെ
പനാർക്കുന്ന് ബാലരാമപുരം, ബാലരാമപുരം ടു പനാർക്കുന്ന്.
പനാറക്കുന്ന്. കാട്ടാക്കടയിൽ നിന്ന് എടുത്ത് ബാലരാമപുരത്താക്കും. കാട്ടാക്കട റൂട്ടല്ല, തേമാമുട്ടെന്ന് എടുത്ത് ബാലരാമപുരത്താക്കും.
നമ്മുടെ തേമാമുട്ടം.
അപ്പോൾ ഗായ്സ്, നമ്മളാ ഏരിയയിലുള്ള വ്ളോഗ് കാണുന്ന പയ്യന്മാർ ഓട്ടങ്ങളുണ്ടെങ്കിൽ ജിത്തുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ജിത്തുവിൻ്റെ ഇൻസ്റ്റയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടോ? ഇൻസ്റ്റയിൽ നമ്പർ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗായ്സ്, ജിത്തുവിനെ ഓട്ടത്തിന് വേണ്ടി വിളിക്കൂ, ജിത്തുവിൻ്റെ കുടുംബം രക്ഷപ്പെടുത്തൂ. ഗായ്സ്, ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം ജിത്തുവിന് 2 ഭാര്യയാണ്, അതിൽ തന്നെ 8 മക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജിത്തുവിന് കുടുംബം നോക്കണം. നമ്മളെ പോലെയല്ല, പ്രാരാബ്ദങ്ങൾ തലയിൽ ഒരുപാടുണ്ട് അവന്. അതുകൊണ്ട് അവര്
ഒരാൾ ആശുപത്രി,
ഒരാളാ നാളെ പ്രസവിക്കും.
നാളെ പ്രസവിക്കും.
ഏത് രണ്ടാമത്തേന്റെ ഒന്നാമത്തേന്റെതാ?
രണ്ടാമത്.
രണ്ടാമത്തേന്റെ. നീ നിർത്തൂലല്ലേ? ഓട്ടോ ഓട്ടിക്കാൻ പോണ വീട്ടിൽ തന്നെ ഏത് തരും. ഇപ്പൊ വീട്ടിലാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, ജിത്തു ഓട്ടം കൊടുക്കുക. ഓക്കെ, നമ്മൾ ഏകദേശം പാലം എത്തിയിട്ടുണ്ട്. തെന്മല കഴിഞ്ഞിട്ടുള്ള നമ്മളെ പാലരുവി പോകുമ്പോഴുള്ള പാലമാണ്. ഇപ്പം നമ്മൾ പാലരുവിയിലാണ് നിൽക്കുന്നത്. പാലരുവിയിൽ നമ്മളെ പാർട്ടീസൊക്കെ അങ്ങോട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവർ കുറച്ച് പേരൊക്കെ ഒന്ന് വണ്ടി കയറി, കുറച്ച് പേരൊക്കെ ഇനിയും വരാറുണ്ട്. സംഭവം അവിടെ ആ ഗ്രീൻ കളർ ഷെഡ് കണ്ടില്ലേ, ആ ഷെഡിനകത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്യും. ഇവിടെ നിന്നുള്ള വണ്ടിയിൽ അവരെ കയറ്റി പാലരുവിയിലോട്ട് കൊണ്ടുപോയി തിരിച്ച് അവരെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ആക്കും. തിരിച്ച് നമ്മളെ വണ്ടി കയറ്റി നമ്മൾ അടുത്ത സ്ഥലത്ത് കൊണ്ടുപോകും. ജിത്തു, നീ പോയില്ലേടാ പാലരുവിയിൽ?
ഞാൻ പോയില്ല.
എന്താ?
ഉറക്ക ക്ഷീണം.
അവന് അവൻ്റെ വണ്ടിക്ക് ഇന്നലെ മൂന്നാറായിരുന്നു അവൻ്റെ ഓട്ടോയ്ക്ക്.
അതുപോലെ രാവിലെ എത്തിയുള്ളൂ.
വെളുപ്പാങ്കാലം എത്തിയ ഉടനെ അവൻ നേരെ വണ്ടി കയറി. വണ്ടി കഴുകിയിട്ടില്ലേ?
ഏത്?
നിൻ്റെ ഓട്ടോ ഇന്നലത്തെ ട്രിപ്പ് എങ്ങനെയുണ്ടായിരുന്നു?
ആട്ടെ. കഴിവില്ല. എന്നത്തെ?
ഇന്നലത്തെ മൂന്നാർ ട്രിപ്പ്.
ആള് കൂടുതലേ.
പോക്കലടിച്ചാവല്ലോ വണ്ടിക്കാരന്മാർ?
മൊത്തം മൂന്ന്, മൊത്തം 5 പേര് ബാക്കിൽ തന്നെ മൊത്തം. 3 പേരല്ലേ കയറുള്ളൂ.
കയറുള്ളൂ.
എന്റെ ഫ്രണ്ടിൽ 2 സൈഡും അപ്പുറം ഇപ്പുറം ഒരു സൈഡും.
ഇരുന്നിരുന്നു. വളവൊക്കെ വളച്ചപ്പോ എങ്ങനെ തട്ടിയാ?
ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് പിടിച്ചതാ.
ഏതാ പോടാ പോടാ. പോക്കലടിച്ചാടാ വല്ല വണ്ടിക്കാരന്മാരും?
അടിക്കേ.
അടിച്ചില്ല.
വേറെ വണ്ടികളൊന്നുമില്ലേ.
വണ്ടികൾ അത് ഓഫ് സീസൺ ആയതുകൊണ്ട് ജിത്തുവിൻ്റെ ഓട്ടോ വന്നിട്ട് വേറെ വണ്ടിക്കാരൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മളെ പാർട്ടി വന്നാലേ നമുക്കിനി പോകാൻ പറ്റൂ. പിന്നെ നമ്മളെ വണ്ടി ഒരു കുഴപ്പം പിടിച്ച സ്ഥലത്ത് ഇവിടുത്തെ വാച്ച്മാൻമാർ തന്നെ വരട്ട് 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 എന്ന് പറഞ്ഞ് ഞാൻ ബാക്കിലോട്ട് എടുത്ത് ഇട്ടൊക്കെയാണ്. അവിടെ ശകലം ഒരു ചെളിയിലേക്ക് ഒരു അതായിട്ട് കിടക്കുന്നത്. വണ്ടി പുതയോ എന്നുള്ളൊരു പേടിയാണ്. പുതയൂലായിരിക്കും ജിത്തു. അഥവാ പുതങ്ങ നീ എന്ത് ചെയ്യും? പുതങ്ങ
സെക്യൂരിറ്റിനെ വിളിക്കും,
ആ കൊടുക്കും.
കൊടുക്കും.
മാന്യന്മാരേക്ക് ഇവിടെ എവിടെയെങ്കിലും ഇടുമായിരുന്നു. അപ്പോൾ വരട്ട് വരട്ട് വരട്ടെന്ന് പറഞ്ഞ് കൊണ്ടങ്ങ് താഴെ ഇറക്കി പുതയാതിരിക്കട്ടെ.
പുറകിൽ ഒറ്റ കാലോട്ട് അങ്ങ് എടുത്തായി.
പിന്നെ ജിത്ത് പറയും പോലെ കാലോട്ട് എടുത്താൽ മതി, അപ്പോൾ അങ്ങ് കയറി വരും.
ഒറ്റ സ്റ്റെപ്പിന് അങ്ങ് എടുത്തായി, ഒറ്റ സ്റ്റെപ്പിന് കയറി വരും.
ഒറ്റ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിനങ്ങ് എടുത്താൽ മതി. അതാണ്. കുറ്റാലം പോകുന്ന വഴിക്ക് നമ്മൾ നല്ല വയലുംകര കണ്ട് നിർത്തിയതാണ്. പാർട്ടിക്ക് വയലുംകര കാരണമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. പിന്നെ ഇവിടെ സ്പെഷ്യൽ അക്കാനി കിട്ടാം. അപ്പൊ അക്കാനി വാങ്ങിച്ചു കൊടുക്കണം എനിക്കും ജിത്തുവിനും. ജിത്തുവിന് വാങ്ങിച്ചു കൊടുക്കണം. അവ ഉണങ്ങി ഷെയ്ക്കല്ലേ. നിങ്ങളെല്ലാം കമന്റ് ചെയ്ത് അവൻ്റെ വീട്ടിനടുത്തുള്ളവർ നാട്ടിലുള്ളവരൊക്കെ പറയണ് അവ ഇങ്ങനെ ഭയങ്കര ഇത് ക്ഷയിച്ചു പോണ് ആയതുകൊണ്ട് അവ ക്ഷയിക്കണ ഭയങ്കര ഇത്.
ആരെയും നഷ്ടപ്പെടില്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അക്കാന അണ്ണാ, അക്കാനി എത്ര?
അക്കാന് വേണോ കള്ള് വേണോ? അക്കാന് മതിയാ?
അങ്ങനെ എത്ര?
അക്കാന് മതിയാ കള്ള് വേണോ?
അക്കാനി അക്കാനി ഓ അക്കാനിയും കള്ളും തരും, രണ്ടും തരും.
ഇതിനെ പിടി ചാടി കൊടുക്കോ.
പിടിച്ചോ. അപ്പൊ ജിത്തു ഇല്ല ഇല്ല, ജിത്തു ആദ്യം ജിത്തു കുടി, ആദ്യം ജിത്തു.
ആദ്യം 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 ഹലോ.
ഞാൻ അങ്ങനെ ഒഴിച്ചു തരാം, ഞാൻ.
നീ വാങ്ങിച്ചു തരാം, നിനക്ക് ഞാൻ വാങ്ങിച്ചു തരണ കേട്ടാ, നീ കുടിയടാ. ഇതെന്താ ചേട്ടാ? കള്ള് പിടുത്തം കാണും. അപ്പൊ പിടുത്തമുള്ള
സൈഡിൽ
ഇവന് പിടുത്തമുള്ള കൊടുത്താ മതിയേ അണ്ണാ. ഇവന് പിടുത്തമുള്ള
കുടി കുടിയല്ലോ, കുടി
ശേ കുഴപ്പമില്ല, അത് കുടിക്കാൻ പറ്റണ കുടിച്ചോ, ചാവയൊന്നുമില്ല.
കുടി. സൈഡിൽ ഈ സൈഡ്
അങ്ങനെ നമ്മൾ പിടുത്തമുള്ള സാധനം നമ്മൾ ആ ജിത്തുവിന് കൊടുക്കുകയാണ്. കുറച്ച് മതി, കുറച്ച് മതി, അവൻ അത്രേ കുടിക്കുള്ളൂ. അവനെ എനിക്ക് സൈഡ് നോക്കാൻ വേണം ഇവനെ, അതുകൊണ്ടാണ്.
കുടി, നീ കുടി കുടി
കുടിയടാ. ഇത് ഈ വണ്ടി ഓട്ടിക്കാനുള്ള ഇനി ഞാൻ
കുടിക്കൂ.
കുടിയല്ല, നല്ലതാണ്.
പിടുത്തമുള്ള സാധനം കുടിച്ചിട്ട് ഞാൻ വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞെടുത്ത് എന്നെ പിടിച്ചോട്ട് പോയെ.
അമ്പ.
നോക്ക് മാത്രം തെറ്റണം നമുക്ക് നോക്ക്.
നമുക്ക് വേണ്ട അണ്ണാ. നൈസായിട്ട് അങ്ങനെ ബിസിനസ് നടത്തുകയാണ്.
ഓക്കെ, സെറ്റ്.
ഏ ഫുള്ള് കുടിച്ച് നീ ഒറ്റയ്ക്ക് റോഡ് ക്രോസ് ചെയ്ത് വാ.
എങ്ങനെ എത്തു?
റേറ്റ് തരും.
അല്ലേ, മാമനോടെ പിടിച്ച് കെട്ടി വെക്കും. എങ്ങനെ എത്തു?
കൊള്ളാം കൂടെ, കൊള്ളാം. ഇങ്ങോട്ട് നീങ്ങിയില്ലേ, വായിക്കാത്ത വായിക്കാത്ത
സെറ്റായ സെറ്റായ സെറ്റായ
കൊള്ളാം, ഒരു കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
സെറ്റായി സെറ്റായി.
150 രൂപ ഇവന് ഇലയിൽ വിറ്റി കൊടുത്ത സാധനം 150 രൂപ.
പഞ്ചസാര ഇട്ട കഞ്ഞിവെള്ളം പറ്റിച്ചു തന്നു.
പാവ എന്റെ ജിത്തുവിനെ ഇപ്പൊ നടക്കാൻ വയ്യ, ഞാൻ ഇങ്ങനെ പിടിച്ചാണ് നിർത്തിയിരിക്കണേ. ജിത്തു വിടല്ലേ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഗായ്സ് കുറച്ച് കൂടിപ്പോയി, 150 രൂപ അവനിട്ടേ ഉള്ളൂ.
എനിക്ക് കിട്ടിയ സാധനം കൊള്ളാം.
അത് നല്ല സൂപ്പർ ആയിട്ട്. അത് നമ്മൾ സാധാ അക്കാനിയാണ്. ഇത് കള്ള്. കള്ളെങ്കിലും കുടിച്ച് നിന്റെ ശരീരത്തിന് പോഷകം ഉണ്ടാവൂടാ, പേടിക്കാതിരുന്നു. നമുക്ക് ഫോട്ടോ എടുക്കാം. നീ വയലിന്റെ കരയിൽ ഇരി, അപ്പിയുടെ ഇരിക്കുമ്പോലെ ഇരി, ഞാൻ നല്ലൊരു ഫോട്ടോ എടുത്തുതരാം.
ഇതൊന്നുമില്ല.
നിങ്ങൾ കൂടുതലും തോന്നല്ലേ?
നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് പല വഴികളും താണ്ടി ഏതൊക്കെ വഴി കൂടെ കയറി ലാസ്റ്റ് നമ്മൾ സൂര്യാന്തി തോട്ടത്തിലെത്തി. അങ്ങനെ നമ്മൾ സൂര്യാന്തി തോട്ടത്തിലെത്തി ഗൈസ്. ഗൈസ് അങ്ങനെ സീസൺ ഏകദേശം തീരാറായി സൂര്യാന്തി പൂവിന്റെ. കാണണമെന്നുള്ളവരൊക്കെ നേരത്തെ വന്നാൽ ഇനിയൊരു 10 ദിവസത്തിനകത്ത് വരണമല്ലേ?
പോക്കൊക്കെ ഉണ്ട് ബാക്കി. 10 ദിവസമൊന്നും ഇല്ല.
10 ദിവസവും ഇല്ല, 10 ദിവസത്തിനകത്തൊക്കെ വരണം. ഒരു 8 ദിവസം 5 ദിവസത്തിനകത്തൊക്കെ വന്നാൽ പൂക്കളൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോവാം. ജിത്തു ഫോട്ടോ എടുക്കണ്ടേ നമുക്ക്?
ഇതുവാ പടം പിടിക്കാൻ പോവാ.
ഒരു ഫോട്ടോ എടുത്തു കൊടുക്കാം.
ഫോട്ടോ എടുത്ത് കൊടുക്കാമല്ലേ ഗൈസ്?
വാ.
നിങ്ങൾക്ക് ഇവിടെ പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ മുഖേന്ദ്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അല്ലാതെ ഇവിടെ ഉള്ളവന്മാരൊക്കെ ഇത് നേരത്തെ ഒരുത്തൻ വന്ന് ചോദിച്ചത് 50 രൂപ ഒരു തോട്ടത്തിനകത്ത് കയറുന്നതിന് 50 രൂപ.
50 രൂപ, ഒരാൾക്ക് 50 രൂപ.
30 പേര് കയറുമ്പോൾ 1500 അല്ലേ? 1500 രൂപ 30 പേര് കയറുമ്പോൾ പോവും. ആ അപ്പൊ പിന്നെ അപ്പൊ അങ്ങനെ വരുമ്പോ ഗായ്സ് നിങ്ങൾക്ക് അറിയാനുള്ള ഏതെങ്കിലും അണ്ണാച്ചിമാര് ചേട്ടന്മാരുണ്ടെങ്കിൽ അവരെ മുഖേന്ദ്ര ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടൊക്കെ കയറി കണ്ടിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. അല്ലേ? ജിത്തിനെ പോലത്തെ പറ്റിക്കുന്നവന്മാര് വന്നു കഴിഞ്ഞാൽ പറ്റിച്ചിട്ട് പോകും കേട്ടോ. സൂര്യകാന്തി തോട്ടത്തിനകത്ത് ഇറങ്ങി ഇവിടെ കാണുന്നവരൊക്കെ ഒന്നും നശിപ്പിക്കാതെയൊക്കെ കാണണം, നശിപ്പിക്കാൻ പാടില്ല. ഇടയിൽ കൂടെയൊക്കെ സൂക്ഷിച്ചൊക്കെ ഇറങ്ങി നടക്കണം. അപ്പൊ നമ്മളിങ്ങനെ കറങ്ങി വന്നോണ്ടിരുന്നപ്പോ ഒരു പൊട്ടൻ ഫോട്ടോ എടുക്കുന്നു, വേറൊരു പൊട്ടൻ എടുത്തു കൊടുക്കുന്നു. ശ്ശെ, ചുമ്മാ ഇറങ്ങിയാണ് കേട്ടെ, ചുമ്മാ ഇറങ്ങിയാണ് ഫോട്ടോ പൊട്ടനാണ്. ആ ഗായ്സ് കണ്ടല്ലേ ഗായ്സ്, സൂര്യകാന്തി.
ഓക്കെ, നീ
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കും, കുഴപ്പമില്ല.
അല്ലേ? രണ്ടിലെടുത്തോ ഇത് രണ്ടിലെടുത്തോ?
എടുക്കാൻ ഇത്ര കൊതിയാ.
നീ വന്ന് നീ ഇവിടെ ഇരി, വാ.
ഏ നീ അവിടെ ഇരി, നീ അവിടെ ഇരി.
നീ ഇവിടെ ഇരി, നീ ഇവിടെ ഇരി.
അവ എടു,
ഇത് ചുമ്മാ എടുക്കണേ നോക്കട്ടെ.
ചുമ്മാ എടുക്കുന്നത്. സൂര്യാന്തി ഇത് നിന്നെ കണ്ടോണ്ടാണ് കുനിങ്ങിക്കണേന്ന് തോന്നുന്നു. ഇത് എവിടെ നോക്കിക്കൊണ്ടിരിക്കണേ? ഈ പൂ എവിടെ നോക്കിക്കൊണ്ടിരിക്കണേ ഇത്? ശരി, എങ്ങനെ ഫോട്ടോ എടുത്തേന്ന്? ഇത് ഫോട്ടോ എടുത്ത് കാണിച്ചാ ഒന്ന്.
എടേ ഞാൻ കാണിച്ചു തരാം.
ഏ
എടാ ജിത്തുവിന് ഞാൻ എടുത്ത ഫോട്ടോ അവന്റെ വയറിന് മുകളിലോട്ട്, അതായത് ഹാഫ് ബോഡി.
ഏ ഏ ഏ
ഞാൻ കാല് മാത്രം എടുത്തത്.
ജിത്തു എനിക്ക് എടുത്തുന്ന ഫോട്ടോ കണ്ടാ നോക്ക് താഴോട്ട്.
എവിടെ നോക്കട്ടെ?
അതിൽ ഈ ഫോട്ടോ ആണെങ്കിൽ ഞാൻ ഓട്ടോ ഫോക്കസും സൂര്യാന്തി ഫോക്കസും.
ഈ സൂര്യകാന്തി ഈ ഞാൻ എടുത്ത് ഈ സൂര്യകാന്തി കമന്ന് പോയിട്ട്
സൂര്യാന്തി
ഞാൻ
എടേ എടേ ഡേയ്, നേരെ വണ്ണം ഫോട്ടോ എടുത്ത് പോയി. എന്തേടാ നീ ഇങ്ങനെ? നിന്നെ ഞാൻ പഠിപ്പിച്ചതല്ലേ ഇതെല്ലാം.
നമ്മള് ഐഫോണിൽ എടുത്തെടുത്തേ.
ഓ ഐഫോണിൽ എടുത്തെടുത്ത് വേണ്ടായിരുന്നല്ലേ ഇവനെ.
വേണ്ടായിരുന്നു, കളഞ്ഞിട്ട് വെള്ളത്തിൽ കളഞ്ഞിട്ട് അപ്പുറത്തെ വെള്ളത്തിൽ കളഞ്ഞിട്ട്.
ഓ
നോക്ക്, നീ ഇവിടെ ആട്ടോ ഓടിയാ ഭയങ്കര ലാഭമാണ്.
അല്ലെങ്കിൽ
അവിടെ ആട്ടോ ഒരു വണ്ടിയിൽ 10 പേര്, 10 വണ്ടി 10 പേര്.
എടാ നീ ഇവിടെ നീ ഒരു മഞ്ഞ ആട്ടം ഇവിടെ ഇറക്ക്, എന്നിട്ട് ഇവിടെ ഒരു അണ്ണാച്ചിയെ സെറ്റ് അവൻ ഓട്ടം. അവൻ മാസ വരുമാനം അവൻ നിനക്ക് വീട്ടിൽ കൊണ്ടെത്തിക്കും.
ഇന്നലെ CC അടച്ചത് 1 രൂപ 5 രൂപ നുള്ളി പറിക്കാണ് അടച്ചത്.
ഇനി ഒരു വണ്ടി എടുക്കാൻ വയ്യത്.
ഇനി വണ്ടി എടുക്കണമെങ്കിൽ CCക്കാർ എന്നെ കൊണ്ടുപോകും.
ഏതാ അവനെ കൊണ്ട്
അവന്മാർക്ക് കൊണ്ട് നിന്നെ കൂടെ നഷ്ടം, നിന്നെ കൊണ്ട് ഉപയോഗമൊന്നുമില്ല, നിന്നെ നഷ്ടം.
ജോലി ചെയ്യാനും അറിയൂടെ, കൊണ്ടുപോയാ തിന്നാൻ കൊടുക്കണം, അതേ ചെലവ്. ഓ ഗായ്സ്, സൂര്യാന്തി പൊളിച്ച് നിൽക്കുകയാണ്. നമുക്ക് ജിത്തുവിന്റെ കൈ നോക്കിയാലോ? ജിത്തു ഒന്ന് കൈ നോക്കിയാലോ? നിന്റെ ഭാവി അടുത്ത മാസം നിന്റെ ആട്ടയുടെ ഫിനാൻസ് അടയോ എന്നുള്ള കാര്യം നോക്കിയാലോ? എന്ത് ചെയ്യാം പറ.
കഷ്ടകാലമാണെങ്കിൽ തേയും. ഓക്കെ,
ഭാവിയിലെ ലേലത്തിന് എടുക്കുമ്പോ നോക്കടാ.
അല്ല അല്ല, ജിത്തുവിന്റെ അടുത്ത മാസം ജിത്തുവിന്റെ ആട്ടയുടെ വിളിച്ചാ പൈസ കൊടുക്കണം. അതൊക്കെ തത്ത വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാ പൈസ കൊടുക്കാതെ തത്ത അകത്ത് കയറൂല.
നേരത്തെ നിന്റെ അക്കാലി മാമ വന്ന ഓർമ്മയുണ്ടല്ലോ, അതുപോലെ നിൽക്കേണ്ടി വരും.
അക്കാനി മാമനെ കൊണ്ടുപോയി കള്ള് വാങ്ങിച്ചു കൊടുത്ത് നഷ്ടം 150 രൂപ പറ്റിച്ച്.
പറ്റിച്ചെങ്ങനെ സത്യം
കഞ്ഞി കഞ്ഞി
ചെറുക്ക കിറങ്ങിയില്ല, ഒന്നും ചെയ്യില്ല.
കറക്റ്റ്.
ചെറുക്കത്തെ കല്ല് പോലെ നിൽക്കണ് സൈഡില്.
അങ്ങനെ വീട്ടില് രാവിലെ കഞ്ഞി ഉണ്ടായി, അതിൽ പഞ്ചസാര ഇട്ടോണ്ട് വന്നു.
കൊപ്പിയിലെ കഞ്ഞോളം കൊണ്ടുവന്ന് പഞ്ചസാരങ്ങളൊക്കെ കൊടുത്ത്
സത്യം
ടേസ്റ്റ് എങ്ങനെ? അതിന്റെ ടേസ്റ്റ് എങ്ങനെ? വിവരി.
ജസ്റ്റ് മധുരം.
മധുരം.
നമ്മളിപ്പോ എങ്ങനെയാ ഇനിപ്പിട്ട നാരങ്ങോളം കുടിക്കുമല്ലോ കടയിൽ നിന്ന്, അതേപോലെ എനിക്കൊന്നും തോന്നി
ആ അതേപോലെ കിറുക്കം വല്ലതും ഉണ്ടായിരുന്നോ? എന്തെങ്കിലും തലച്ചോറിന് വല്ല പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ വല്ലതും തോന്നിയാ?
ഒന്നുമില്ലായിരുന്നു. അപ്പോഴേ ഒരു ഇത് തോന്നി.
എന്തായിരുന്നു? ഒരു തൊര എന്തിനു ചെയ്യാനുള്ള തൊര എടുത്ത് തോന്നിയാ?
അങ്ങനെ പറയും അവരടുത്ത്.
പറയാൻ പറ്റാത്ത തൊരയാണല്ലേ? തോട്ടത്തിന്റെ ഇടത്തൂടെ നടന്ന് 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 തളർന്ന് വന്ന് നമ്മൾ ഇരിക്കുകയാണ്. ജിത്തു തളർന്ന് ജിത്തുവിന്റെ പറഞ്ഞില്ലേ രാവിലെ എത്ര ഭാര്യയുടെ പറഞ്ഞത്?
നാലഞ്ചെണ്ണം പറഞ്ഞു. അപ്പോഴേ ഓരോ സമയത്ത് ഓരോരുത്തർ വിളിക്കണ
നാലഞ്ചെണ്ണം പറഞ്ഞു. എടാ ജിത്തു, ഒന്നാമത്തേനെ വിളിക്കുന്നത് രണ്ടാമത്തേനെ വിളിക്കുന്നത്? ഇപ്പൊ വിളിക്കുന്നത് ആരാ?
പയ്യൻ പയ്യൻ.
പയ്യനെ.
ഓ പയ്യൻ.
ഇപ്പൊ പമ്പളിലോട്ട് പയ്യന്മാരായി.
ഇവ മറ്റേതാണ് കേട്ടാ, ഇവ മറ്റേതാണ്.
നീ സൂക്ഷിച്ച് വണ്ടിക്കകത്തിരില്ലേ.
അല്ലേ എന്നെ ട്യൂൺ ചെയ്യാൻ അറിയില്ലേ? തളർന്നു ഗൈസ്. പക്ഷെ ഇവിടെ മാത്രമാണ് ഇപ്പൊ ഇതുപോലെങ്കിലും പൂവുള്ളതല്ലേ?
സത്യമല്ലേ? ബാക്കി എല്ലായിടത്തും കമ്പ് മാത്രം നിൽക്കുന്നു.
ബാക്കിയുള്ളിടത്തൊക്കെ പറഞ്ഞ വഴിക്ക് വേറെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ കണ്ടു. അവന്മാരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അളിയാ പോയടത്തൊന്നും ഇല്ല, എല്ലായിടമൊക്കെ അവര് മറ്റേ എടുത്ത് എണ്ണയാക്കാൻ വേണ്ടി കൊടുക്കാനുള്ള പരുവത്തിൽ കരിഞ്ഞു നിൽക്കുന്ന സാധനങ്ങളാണുള്ളത്.
കുറെ കരിഞ്ഞത് മാത്രം നിൽപ്പുണ്ടെന്ന് എല്ലാം എല്ലാം തീർന്നു.
ഇവിടെയാണ് ഈ പച്ചപ്പെട്ടുള്ളത്. ഈ സ്ഥലം പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ.
ബാക്ക്ഗ്രൗണ്ട് നോക്ക്, ബാക്ക്ഗ്രൗണ്ട്
ബാക്ക്ഗ്രൗണ്ടും പൊളി ഗൈസ്. തമിഴ്നാട് വന്നാൽ ഇങ്ങനെയൊക്കെ കുറെ മലയോരങ്ങൾ കാണാം.
പക്ക തമിഴ്നാട് ആറ്റാടി.
ഫാനുണ്ട്. ഓ കാക്കയൊക്കെ പറന്നു പോണ്. ഡേയ് ഡേയ് എന്ത് എന്ത് അടുത്ത മാസം 15-ാം തീയതിയാ
പൈസ ഒന്നുമില്ല. അത്
ഗൈസ്. അങ്ങനെ നമ്മളിനി കന്യാകുമാരിയാണ്. അതാണ് കുറച്ച് ടാസ്ക്. കന്യാകുമാരി എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 132 കിലോമീറ്റർ ഉണ്ട്.
132 കിലോ.
ഏകദേശം 2.5 മണിക്കൂർ. ഇനി ഇപ്പൊ തന്നെ ഏകദേശം എത്ര മണിയായി?
മണി 5:45.
5:45. ഇനി ഇവരെയും കൊണ്ട് എത്ര മണിക്ക് കന്യാകുമാരി എത്തുമെന്ന് അറിഞ്ഞൂടാ. അവർ പക്ഷെ പോണമെന്ന് പറഞ്ഞ് തന്നെ നിൽക്കുന്നു. ശരി ഓക്കെ, നമുക്ക് കൊണ്ടുപോകാം, സമയം താമസിക്കുമെന്നേ ഉള്ളൂ. അപ്പൊ ഇനി നേരെ കന്യാകുമാരി.